ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളും ഒരു പുതുവർഷ പൊൻപുലരിയിലാണുള്ളത്. ഹിജ്റ വർഷമനുസരിച്ച് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന സാഹചര്യത്തിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നിന്നും കഴിഞ്ഞുപോയ ഏടുകളിൽ സംഭവിച്ചിട്ടുള്ള പാപങ്ങൾ പുറത്തു തരട്ടെ, നന്മകൾ സ്വീകരിക്കട്ടെ, നന്മകളിൽ കൂടുതൽ ഊർജ്ജസ്വലരായി മുന്നേറാൻ പടച്ചവൻ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ അധ്യായങ്ങളും മാസങ്ങളായി വർഷങ്ങളായി കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ഭൂമിയിൽ നിശ്ചയിച്ചിരിക്കുന്ന വളരെ പരിമിതമായ ആയുസ്സിൽ നിന്നാണ് എന്ന ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. ആ ബോധ്യമില്ലായ്മയാണ് പലപ്പോഴും പല പല പ്രതിസന്ധികളിലേക്കും പ്രശ്നങ്ങളിലേക്കും പരീക്ഷണങ്ങളിലേക്കും നാം എന്ന വ്യക്തികളെ, കുടുംബങ്ങളെ കൊണ്ടെത്തിക്കുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. എന്താണ് നാം ഒരു പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോ ഒരൊറ്റ കാര്യം നാം ഒന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുഴുവൻ പ്രശ്നങ്ങളുടെയും പരിഹാരം അവിടെയുണ്ട് എന്നുള്ളതാണ്. മനുഷ്യൻ എന്തിനാണ് ഓടുന്നത്? അവന്റെ ചിന്ത, അവന്റെ എനർജി, അവന്റെ അധ്വാനം, അവന്റെ ഗവേഷണ നിരീക്ഷണങ്ങൾ, അവന്റെ അന്വേഷണങ്ങൾ, അവന്റെ സാഹസികതകളെല്ലാം ഭൗതിക ജീവിതത്തെ മെച്ചപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. ഇവിടെ നമ്മളൊന്ന് മാറി ചിന്തിക്കണം. ഇവിടെയുള്ള ജീവിതം ഹ്രസ്വകാലാടിസ്ഥാനത്തിലുള്ളതാണ്. ഒരിക്കലും അവസാനിക്കാത്ത ജീവിതം, ഖാലിദീന ഫീഹ അബദ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ അനന്തമായ ജീവിതമാണ്. ഇവിടെയുള്ള പരീക്ഷണങ്ങൾ താൽക്കാലികമാണ്, ഇവിടെയുള്ള സന്തോഷങ്ങളും താൽക്കാലികമാണ്. യഥാർത്ഥ ശിക്ഷയും രക്ഷയും നിലകൊള്ളുന്നത് മരണാനന്തര ജീവിതത്തിലാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവനെ നയിക്കേണ്ടത് ഈമാനായിരിക്കണം, അവനെ ഗൈഡ് ചെയ്യേണ്ടത് വിശ്വാസമായിരിക്കണം, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതമായിരിക്കണം. നമ്മൾ ഭൗതിക സുഖാഡംബരങ്ങൾ, വിഭവങ്ങൾ മറ്റുള്ളവരോട് മത്സരിച്ചുകൊണ്ട് വാരിക്കൂട്ടുന്ന തിരക്കിൽ നാം മറന്നുപോകുന്നത് ഈ പരലോക ജീവിതത്തെയാണ്.
എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൗതിക ജീവിതത്തെയും പരലോക ജീവിതത്തെയും വേർതിരിക്കുന്നത് കാണാൻ സാധിക്കും. മാ കാന യുരീദു ഹർസൽ ആഖിറതി നസിദ് ലഹു ഫീ ഹർസി വമാ കാന യുരീദു ഹർസദ് ദുനിയാ നുഅ്തിഹി മിൻഹാ വമാ ലഹു ഫിൽ ആഖിറതി മിൻ നസീബ്. മൻ കാന യുരീദു ഹർസൽ ആഖിറ, ആരൊരാൾ പരലോകത്തിന്റെ കൃഷിയെ ഉദ്ദേശിക്കുന്നുവോ, നസീദ് ലഹു ഫീ ഹർസിഹി, അവന്റെ കൃഷിയിൽ നാം അവന് വർധനവ് നൽകും. വമൻ കാന യുരീദു ഹർസദ് ദുനിയാ, ആരൊരാൾ ഭൗതിക ജീവിതത്തിന്റെ കൃഷിയെയും അവിടെയുള്ള വിഭവങ്ങളെയും മാത്രം ഉദ്ദേശിക്കുന്നുവോ, ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, നുഅ്തിഹി മിൻഹാ, നാം അതിൽ നിന്ന് എത്രയാണോ നിനക്കായി നിശ്ചയിച്ചത് അത് മാത്രമാണ് നൽകുക. വമാ ലഹു ഫിൽ ആഖിറതി മിൻ നസീബ്, ഭൗതിക സുഖാഡംബരങ്ങളുടെ പുറകിൽ, വിഭവങ്ങളുടെ പുറകിൽ മാത്രം കിണഞ്ഞു ഓടുന്നവൻ വമാ ലഹു ഫിൽ ആഖിറതി മിൻ നസീബ്, പരലോകത്തിൽ അവന് യാതൊരു തരത്തിലുള്ള ഓഹരിയും വിഹിതവും ഉണ്ടായിരിക്കുകയില്ല. പരിശുദ്ധ ഖുർആൻ എന്താണ് ആഖിറം, എന്താണ് ദുനിയാവ് എന്ന് നമ്മുടെ മുന്നിൽ വ്യക്തമാക്കി കഴിഞ്ഞു. ഇത് അടിസ്ഥാനത്തിൽ വേണം ഭൗതിക ജീവിതത്തെ നാം കാണേണ്ടത്. ഇതടിസ്ഥാനത്തിൽ വേണം പരലോകത്തെ നാം കാണേണ്ടത് എന്നുള്ളതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, ഭൗതിക ജീവിതം നാം എത്ര വാരിക്കൂട്ടിയാലും വാരിക്കൂട്ടാൻ പരിശ്രമിച്ചാലും നമുക്ക് അള്ളാഹു നിശ്ചയിച്ചത് മാത്രമേ നൽകുകയുള്ളൂ എന്ന് പറയുന്നത്, അതിന്റെ അർത്ഥം പരിശ്രമിക്കുകയും അധ്വാനിക്കുകയും ചെയ്യണ്ട എന്നല്ല, അത്യാഗ്രഹികളാകരുത് എന്നുള്ളതാണ് അതിന്റെ സന്ദേശം. നിങ്ങൾ അത്യാഗ്രഹികളാകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതിൽ നാം സംതൃപ്തരാകണം എന്നതാണ്. സംതൃപ്തരാ ഇപ്പോൾ നാം ജീവിക്കുന്ന ജീവിതത്തിൽ നാം സന്തുഷ്ടരാണോ? ഈ അടുത്തൊരു പഠനം വായിക്കാൻ സാധിച്ചത്, നല്ല തൊഴിലുള്ള, ഉയർന്ന ശമ്പളമുള്ള, ഭൗതികമായ സുഖ സൗകര്യങ്ങളിൽ ജീവിക്കുന്ന യങ് ജനറേഷനിൽ എഴുപത് എൺപത് ശതമാനം ആളുകളും അസ്വസ്ഥരാണ് എന്നാണ്. ശമ്പളത്തിന് കുറവില്ല, വിഭവങ്ങൾക്ക് കുറവില്ല, പണ്ടത്തെ പോലെയല്ല. ആഴ്ചയിൽ ഒരു ദിവസമായിരുന്നു പണ്ടൊക്കെ മാംസാഹാരം പാകം ചെയ്തത് എങ്കിൽ ഇന്ന് ഭക്ഷണം ഒന്ന് മൊബൈലെടുത്ത് സ്ക്രീനിൽ ഒന്ന് അമർത്തിയാൽ മാത്രം ഭക്ഷണം നമ്മുടെ മുന്നിൽ വരുന്ന ഒരു കാലഘട്ടത്തിൽ, ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന യങ് ജനറേഷൻ അസ്വസ്ഥരാണ് എന്നാണ്.
എന്തുകൊണ്ട്? സമ്പത്ത് കൊണ്ട് തീർക്കാൻ സാധിക്കാത്ത, വിഭവങ്ങൾ കൊണ്ട് തീർക്കാൻ സാധിക്കാത്ത പരിഹാരമായി നമ്മുടെ സമാധാനവും സന്തോഷവും നിലനിൽക്കുകയാണ്. എന്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖകും. ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങളിൽ വളരെ താഴെയുള്ള ആളുകളിലേക്ക് നിങ്ങൾ നോക്കൂ. ഭൗതികമായ കാര്യങ്ങളിൽ നമ്മളെക്കാളും താഴെയുള്ള, സമ്പത്തിൽ, ആരോഗ്യത്തിൽ, സൗകര്യങ്ങളിൽ അങ്ങനെ നമുക്ക് കാണാൻ കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളുള്ളത് സംതൃപ്തമായ ജീവിതത്തിലാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖകും, നിങ്ങൾക്ക് മുകളിലുള്ള ആളുകളിലേക്ക് നിങ്ങൾ നോക്കരുതെന്നാണ്. സാമ്പത്തികമായി മറ്റ് ഭൗതികമായ സുഖാഡംബരങ്ങളിൽ നമ്മളെക്കാളും മീതെ ഉള്ള ആളുകളിലേക്ക് നോക്കുമ്പോൾ സംഭവിക്കുന്ന പ്രശ്നം, നമ്മളിൽ അത്യാഗ്രഹം പിറവിയെടുക്കും. ഇപ്പോൾ നാം ജീവിക്കുന്ന ജീവിതം സന്തുഷ്ടമല്ല എന്ന് നമുക്ക് തോന്നാൻ തുടങ്ങും. അത്യാഗ്രഹത്തിന്റെ പുറത്ത് ജീവിതത്തെ നാം സങ്കീർണമാക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഈ യങ് ജനറേഷനെ ഇ എം ഐ എന്ന് പറയുന്ന ഒരു ഭൂതം പിടിച്ചു കടിച്ചുകൊണ്ടിരിക്കുന്നത്. അവനവൻ ജീവിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കുമായി നൽകിയിരിക്കുന്ന, ഭാഗിച്ച് നൽകിയിരിക്കുന്ന നമ്മുടെ വിഭവങ്ങളിൽ നാം സംതൃപ്തരല്ലാതെ കാണുമ്പോ, നമ്മുടെ വിഭവങ്ങൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നാം അത് പെരുപ്പിക്കുവാനുള്ള അത്യാഗ്രഹികളായി മാറുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഭൂതങ്ങളിൽ നാം ചെന്ന് പെടുന്നത്. ഒരു ഫ്രിഡ്ജ് ഉണ്ട്, അതിൽ നമ്മുടെ ആവശ്യം നടക്കും. നമുക്ക് തവണ വ്യവസ്ഥയിൽ കൊടുത്താൽ നമുക്ക് ഷോപ്പുകളിൽ നിന്ന് ഏറ്റവും മുന്തിയ ഫ്രിഡ്ജ് നമ്മുടെ വീട്ടിലെത്തും. മനുഷ്യൻ അത്യാഗ്രഹിയാകുന്നു. മൊബൈലിന്റെ ഏറ്റവും പുതിയ വേർഷനുകൾ നമ്മുടെ കയ്യിൽ എത്തിക്കാൻ നാം അത്യാഗ്രഹികളാകുന്നു. വാഹനങ്ങളുടെ ഇപ്പോഴുള്ളതിനേക്കാളും ഉയർന്ന വാഹനങ്ങൾ നമ്മുടെ കയ്യിൽ കീഴ്പ്പെടുത്താൻ നാം അത്യാഗ്രഹികളാകുന്നു. സംഭവിക്കുന്നത് എന്താണ്? സമ്പത്തുണ്ടായിട്ടല്ല, സൗകര്യങ്ങൾ ഉണ്ടായിട്ടല്ല, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനോ ഇപ്പോഴുള്ള ജീവിതത്തിൽ സംതൃപ്തി ഇല്ലാത്തത് കൊണ്ടോ ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാനും പെരുമാറാനും തുടങ്ങിയത് കൊണ്ട് സമ്പത്ത് തികയുന്നില്ല. ധാരാളം സമ്പത്ത് കയ്യിൽ വരുന്നുണ്ട്, പക്ഷെ അത് തികയുന്നില്ല. വിഭവങ്ങൾ കൊണ്ട്, തൊഴിൽ കൊണ്ട്, സമ്പത്ത് കൊണ്ട് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നമായി നമ്മുടെ സമാധാനം നമ്മുടെ തലയ്ക്ക് മീതെ നിൽക്കുകയാണ്. ഒരു കവി പാടിയത് ഇങ്ങനെയാണ്, കാണാൻ സാധിക്കും. ഖുദിൽ ഖനാഅത മിനദ് ദുനിയാ വർള ബിഹാ വജഅൽ മിൻഹാ റാഹത്തൽ ബദനി വൻളുർ ലിമൻ മലക ദുനിയാ ബിഅജ്മഇഹാ ഹൽ റാഹ മിൻഹാ ബിഗൈരിൽ ഖുത്നി വൽ കഫനി. ഖുദിൽ ഖനാഅത മിനദ് ദുനിയാ. ദുനിയാവിന്റെ ജീവിതത്തിൽ നീ ആർജിക്കേണ്ട ഒരേ ഒരു നന്മ അത് ഖനാഅത്താണ്, സംതൃപ്തിയാണ്. അള്ളാഹു നിനക്ക് നൽകിയിരിക്കുന്നതിൽ നീ സംതൃപ്തിപ്പെടലാണ്. വർള ബിഹാ, അതുകൊണ്ട് നീ തൃപ്തിപ്പെടുക. വജഅൽ നസീബക മിൻഹാ റാഹത്തൽ ബദനി, അതിൽ നിന്ന് നിനക്ക് ലഭിക്കുന്നത് മറ്റുള്ളവരെ പോലെയുള്ള വലിയ മണിമാളികകൾ നിന്റെ കയ്യിൽ ഉണ്ടാവുകയില്ല, മുന്തിയ വാഹനങ്ങൾ നിന്റെ കയ്യിൽ ഉണ്ടാവുകയില്ല, വലിയ ഫോണുകൾ നിന്റെ കൈവശം ഉണ്ടാവുകയില്ല, വലിയ ഇലക്ട്രോണിക്സ് ഉണ്ടാവുകയില്ല. പക്ഷെ ഒരു കാര്യം കിട്ടും, വജഅൽ നസീബക മിൻഹാ റാഹത്തൽ ബദനി, ജീവിതത്തിന്റെ സ്വസ്ഥതയും സമാധാനവും നിനക്കതിലൂടെ ലഭിക്കും. വൻളുർ ലിമൻ മലക്കദ് ദുനിയാ ബിഅജ്മഇഹാ, ഈ ഭൗതിക ജീവിതം മുഴുവനും സംഹരിക്കാൻ വേണ്ടി, ഇതിനെ അധീനപ്പെടുത്താൻ വേണ്ടി മെനക്കെടുന്ന ആളുകളെ നീ ഒന്ന് നോക്കൂ. ഹൽ റാഹ മിൻഹാ ബിഗൈരിൽ ഖുത്നി വൽ കഫനി, ആ ഭൗതിക ജീവിതത്തിൽ അവർക്ക് അവസാനത്തെ ആശ്വാസം എന്ന് പറയുന്നത് അവരുടെ മൂക്കിലേക്ക് തിരികെ കയറ്റുന്ന പഞ്ഞിയും അവരെ പൊതിയുന്ന കഫനും മാത്രമല്ലയോ. ഹൽ റാഹ മിൻഹാ ബിഗൈരിൽ ഖുത്നി വൽ കഫനി. ഭൗതികമായ ജീവിതം അതിന്റെ സുഖാഡംബരങ്ങൾ വാരിക്കൂട്ടാൻ പരിശ്രമിക്കുന്നവർക്ക് പരിഹാരമാകുന്നില്ല. ഇത് പോരാ, ഇത് പോരാ, എത്ര കൂട്ടിയാലും പോരാ, ഇനിയും വേണം, ഇനിയും വേണം, സംതൃപ്തിയില്ല. ഖനാഅത്ത്, ഇതിനെ ഖുർആനിക ഭാഷ ഗിനൻ നഫ്സ് എന്നാണ്. ഗിനൻ നഫ്സ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തുൽ ദുഹാ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം വരച്ചു കാണിക്കുന്ന അധ്യായമാണ്. അതിൽ ഒരു പരാമർശം ഇങ്ങനെ കാണാൻ സാധിക്കും. വവജദക ആയിലൻ ഫഅഗ്നാ. വവജദക ആയിലൻ ഫഅഗ്നാ, അങ്ങ് ദരിദ്രനല്ലയോ, ആയിരുന്നില്ലയോ? ഫഅഗ്നാ, അങ്ങക്ക് അല്ലാഹു ധന്യത നൽകിയില്ലയോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അല്ലാഹുവിന്റെ ചോദ്യമാണ്. അങ്ങക്ക് അങ്ങ് ദരിദ്രനല്ലായിരുന്നോ, അങ്ങക്ക് അല്ലാഹു ധന്യത നൽകിയില്ലേ എന്ന്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ധനമുണ്ടായിരുന്നോ? വഫാത്താകുന്ന സന്ദർഭത്തിൽ പോലും പോലും പ്രവാചകൻ അവശേഷിപ്പിച്ചിട്ട് പോയ സമ്പത്ത് എന്താണ്? എന്ത് സ്വത്താണ്? ഒരു തുണ്ട് ഭൂമി. ഇനി ഭക്ഷണ വിഭവങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്? ഒന്നും രണ്ടും മൂന്നും മാസപ്പിറവികൾ, ഇതുപോലെ പല മുഹറമുകൾ, പല കലണ്ടറുകൾ മാറി മാറി പോയിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ കറുത്ത രണ്ട് വസ്തുക്കളല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അതിലൊന്ന് കാരക്കയും മറ്റൊന്ന് വെള്ളവുമാണ്. വെള്ളം കറുത്ത വസ്തുവായത് കറുത്ത തോൽപാത്രത്തിൽ ഒഴിച്ചു വെച്ചതുകൊണ്ടാണ്. അതല്ലാതെ മറ്റൊന്നുമില്ലായിരുന്നു. എന്ത് ധന്യതയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. അള്ളാഹ് പറഞ്ഞു, വവജദക ആയിലൻ ഫഅഗ്ന, അങ്ങ് ദരിദ്രനായിരുന്നുവല്ലോ, ഫഅഗ്ന, അങ്ങേക്ക് അള്ളാഹു ധന്യത നൽകിയില്ലേ എന്ന്. അള്ളാഹു അങ്ങേക്ക് ധന്യത നൽകിയില്ലേ എന്ന്. എന്താണ് ആ ധന്യത? വിഭവങ്ങളിൽ വളരെ പരിമിതമായിരുന്നു പ്രവാചകന്റെ ജീവിതം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താമസിച്ച വീടുകൾ, റൂമുകൾ എന്നൊക്കെ ഖുർആനിൽ ഒരു അധ്യായം തന്നെയുണ്ട്, സൂറത്തുൽ ഹുജറാത്ത്. റൂമുകൾ ഒരു ഒരു മുറിയാണ്. പിന്നെ എവിടെയാണ് ധന്യത? ഗിനൻ നഫ്സ്, ഗിനൻ നഫ്സ്. അത് പ്രഥമ ദൃഷ്ടിയാ കാണാൻ കഴിയുന്നതല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. അതാണ് പ്രിയപ്പെട്ട നബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറഞ്ഞത്, ലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജൻ മിൻഹും സഹറത്തൽ ഹയാത്തിദ് ദുനിയാ ലിനഫ്തിനഹും ഫീഹി വറിസ്ഖു റബ്ബിക ഖൈറുൻ വഅബ്ഖാ. ലാ തമുദ്ദന്ന ഐനൈക, താങ്കളുടെ രണ്ട് കണ്ണുകൾ നീട്ടരുത്, നീട്ടരുത്. ഭൗതിക ജീവിതത്തിലേക്ക് നമ്മുടെ കണ്ണുകൾ നീട്ടുന്നതിനൊരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറത്തേക്ക് നീട്ടരുത്. അനാവശ്യമായി അത്യാഗ്രഹത്തിന്റെ പുറത്ത് നീട്ടരുത്. വലാ ലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജൻ മിൻഹും സഹറത്തൽ ഹയാത്തിദ് ദുനിയ. ഭൗതിക ജീവിതത്തിന്റെ സുഖാഡംബരങ്ങളിൽ കണ്ണുനട്ട് ഈ സുഖലോലുപതയാണ് ഏറ്റവും വലുത് എന്ന് ചിന്തിച്ച് അങ്ങനെ താങ്കളുടെ ദൃഷ്ടികൾ നീട്ടരുത്. ലിനഫ്തിനഹും ഫീഹി, അതൊരു പക്ഷേ വലിയ പരീക്ഷണമായിരിക്കാം. മനസ്സിന് ലഭിക്കാത്ത ധന്യത, വിഭവങ്ങളിൽ മാത്രം പരിമിതപ്പെടുന്ന ധന്യത, നാം കണക്ക് കൂട്ടുന്ന ഒരാള് സക്സസ് ആയി എന്ന് പറയാൻ നാം കണക്ക് കൂട്ടുന്ന മാനദണ്ഡങ്ങൾ ആ മനുഷ്യനെ ഒരു പക്ഷേ വലിയ പരീക്ഷണങ്ങളിലേക്കും കെടുതിയിലേക്കും കൊണ്ടെത്തിക്കാം. നാം അത് കാണുന്നുണ്ട്, നാം അത് അറിയുന്നുണ്ട്. ലിനഫ്തിനഹും ഫീ. എന്നിട്ട് അള്ളാഹു പറയുന്ന ഒരു വാക്കാണ് വരിസ്ഖു റബ്ബിക ഖൈറുൻ വഅബ്ഖാ. താങ്കളുടെ റബ്ബിന്റെ റിസ്ഖാണ് ഖൈറുൻ വഅബ്ഖാ, ഏറ്റവും ഖൈറും എന്നെന്നും നിലനിൽക്കുന്നതും. എന്താണ്? പടച്ചവനല്ലേ എല്ലാവർക്കും റിസ്ക് കൊടുക്കുന്നത്. ഇവിടെ എന്താണ് താങ്കളുടെ റബ്ബിന്റെ റിസ്ക് എന്ന് പറഞ്ഞത്? മുസ്ലിമാകട്ടെ, കാഫിറാകട്ടെ, നിരീശ്വരവാദിയാകട്ടെ, യഹൂദിയാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, എല്ലാവർക്കും റിസ്ക് നൽകുന്നത് പടച്ചവനാണ്. എന്നാൽ റസൂലിനോട് പറയുകയാണ്, താങ്കളുടെ റബ്ബിന്റെ റിസ്കാണ് ഏറ്റവും ഖൈറും ഏറ്റവും അബ്ഖ, നിലനിൽക്കുന്നതും എന്ന് പറയുമ്പോ നമ്മുടെ ബാഹ്യമായ വിഭവങ്ങളിൽ അള്ളാഹു നമുക്ക് നൽകിയത് അത് എത്ര പരിമിതമാണെങ്കിലും, അത് നമ്മുടെ വീടായിരിക്കാം, നമ്മുടെ വാഹനമായിരിക്കാം, നമ്മുടെ മറ്റു ഉപാധികളായിരിക്കാം, അവിടെ നാം സംതൃപ്തരാണെങ്കിൽ അതാണ് നിന്റെ റബ്ബിന്റെ റിസ്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ അടുത്തൊരു ചിത്രം കണ്ടു, ഒരു വീഡിയോ, ഒരു റെയിൽവേ സ്റ്റേഷനിലെ C C T V camera ദൃശ്യമാണത്. ഒരു മനുഷ്യൻ പ്ലാറ്റ്ഫോമിലൂടെ ബാഗും തൂക്കി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. മനോഹരമായ വസ്ത്രധാരണം. ആ മനുഷ്യൻ പ്ലാറ്റ്ഫോമിലൂടെ നടന്ന് നടന്ന് അവസാനം ട്രെയിനിന്റെ ലാസ്റ്റ് ബോഗി വരുന്ന ഭാഗത്ത് ആ മനുഷ്യൻ പോയി നിൽക്കുന്നു. ട്രെയിൻ വന്നതും ആ മനുഷ്യൻ പെട്ടെന്നെടുത്ത് ട്രെയിനിലേക്ക് എടുത്ത് ചാടുകയാണ്. എടുത്തു ചാടുന്നു ആ മനുഷ്യൻ. ആ മനുഷ്യന്റെ ജീവിതം അവിടെ അവസാനിക്കുന്നു. ഇതാണ് ആ ചിത്രത്തിൽ കാണുന്നത്. പ്രഥമ ദൃഷ്ടിയാ ആ മനുഷ്യനെ കണ്ടാൽ ഒരു കുഴപ്പവുമില്ല, നല്ലൊരു ഉദ്യോഗസ്ഥനാണ് എന്ന് തോന്നും. സൗകര്യങ്ങളുള്ള സ്ഥിതിയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവനാണ് എന്ന് തോന്നും. പക്ഷേ കവി ചോദിച്ചതുപോലെ ഹൽ റാഹ മിൻഹൽ ഹൽ റാഹ മിൻഹൽ ഖുത്നു വൽ കഫനു, അവന്റെ ഭൗതിക ജീവിതത്തിന് പരിഹാരം നൽകാൻ അൽ ഖുത്നു വൽ കഫനു, അവന്റെ മൂക്കിൽ അവസാനം വെക്കുന്ന പഞ്ഞിയും അവന്റെ കഫൻ പുടവയുമല്ലാതെ മറ്റെന്താണ്? അങ്ങനെയാണ് ആത്മഹത്യകൾ പലതും. കടങ്ങളുടെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നത് നാം കേൾക്കുന്നു. ജീവിതത്തിന്റെ മറ്റു പല പരീക്ഷണങ്ങളിലും നിരാശ ബാധിച്ച് അവസാനം ആത്മഹത്യയിലേക്ക് എത്തുന്നു. പക്ഷെ ഇതൊന്നുമില്ലാതെ എത്രയോ മനുഷ്യർ ആത്മഹത്യ ചെയ്യുന്നു. ദിനംപ്രതി എത്രയോ മനുഷ്യർ ആത്മഹത്യ ചെയ്യുന്നു. എന്താണ് കാരണം? വിഭവങ്ങൾ വിശാലമാണ്. വിഭവങ്ങൾ കൊണ്ട്, റിസോഴ്സ് കൊണ്ട് പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നം അത് ആന്തരികമാണ്. അതാണ് വരിസ്ഖു റബ്ബിക ഖൈറുൻ വഅബ്ഖാ. നിന്റെ റബ്ബിന്റെ റിസ്ഖാണ് ഖൈറുൻ വഅബ്ഖാ, ഏറ്റവും ഖൈറും ഏറ്റവും നല്ലതും. അതുകൊണ്ടാണ് പ്രിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും. നിങ്ങൾ ഭൗതിക ജീവിതത്തിൽ നോക്കേണ്ടത് നിങ്ങളെക്കാളും താഴെയുള്ളവരിലേക്കാണ്. വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖകും, നിങ്ങളുടെ മുകളിലുള്ളവരിലേക്ക് നിങ്ങൾ നോക്കരുത്. വലൈസ ഫിദ്ദുനിയ അഹദുൻ, ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇങ്ങനെ കാണാം, വലൈസ ഫിദ്ദുനിയ അഹദ് അഹദുൻ ലാ യജിദു മൻ ഹുവ അഫ്ളലു ഫീ ശൈ. നാം എല്ലാം തികഞ്ഞ ഒരു മനുഷ്യനെ നമുക്ക് ഭൗതിക ജീവിതത്തിൽ കാണാൻ സാധ്യമല്ല. എല്ലാം ഇല്ലാത്ത ഒരു മനുഷ്യനെയും ഭൗതിക ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധ്യമല്ല. ഫഇൻ കുന്ത ഫഖീറൻ, നീ ഒരു ദരിദ്രനാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കണം, നീ ഒരു ദരിദ്രനാണെങ്കിൽ നീ മനസ്സിലാക്കണം, ഫഫിന്നാസി മൻ ഹുവ മിൻക, ജനങ്ങളിൽ നിന്നെക്കാളും വലിയ ദരിദ്രനുണ്ട് എന്ന് നീ മനസ്സിലാക്കണം. വഇൻ കുന്ത മരീളൻ ഫഫിന്നാസി മൻ ഹുവ അശദ്ദു മിൻക മറളൻ. നീ ഒരു രോഗിയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, നിന്നെക്കാളും വലിയ തീക്ഷ്ണമായ രോഗി സമൂഹത്തിലുണ്ടെന്ന് മനസ്സിലാക്കണം. വഇൻ കുന്ത ലഈഫൻ ഫഫിന്നാസി മൻ ഹുവ അശദ്ദു മിൻക ദുഅഫൻ. നീ ഒരു ദുർബലനാണെങ്കിൽ നീ ഒരു ദുർബലനാണെങ്കിൽ മനുഷ്യരിൽ നിന്നെക്കാളും വലിയ ദൗർബല്യമുള്ളവനുണ്ട് എന്ന് നോക്കണം. ഫലിമാദാ തർഫഉ റഅസക ലിതൻദുറ ഇലാ മൻ ഹുവ ഫൗഖക. പിന്നെ എന്തിനാണ് നീ തല ഇങ്ങനെ മേപ്പോട്ടേക്ക്? എന്നെക്കാളും വലിയ വീടുള്ളവൻ, എന്നെക്കാളും വലിയ വാഹനമുള്ളവൻ, എന്നെക്കാളും ഭൗതികമായ സുഖങ്ങളിൽ ജീവിക്കുന്നവൻ. ആളുകൾ പലപ്പോഴും പലിശ ഇടപാടുകളിൽ ചെന്ന് വീണ് കടക്കണിയിൽ ചെന്ന് പെടാനുള്ള പ്രധാന കാരണം ഈ ഒരു നോട്ടമാണ്. എന്റെ സഹോദരങ്ങളൊക്കെ വീട് വെച്ചു, എനിക്ക് ശേഷം വിവാഹം കഴിഞ്ഞവരൊക്കെ വീട് വെച്ചു, അവന്റെ കയ്യിൽ കാറുണ്ട്, അവന്റെ കയ്യിൽ സൗകര്യങ്ങളുണ്ട്, എന്റെ കയ്യിൽ ഒന്നുമില്ല. അതുകൊണ്ട് എവിടെയാണോ എങ്ങനെയാണോ താൽക്കാലികമായി ആ പ്രശ്നം, അവന്റെ ആർത്തി, അവന്റെ അത്യാഗ്രഹം അത് പരിഹരിക്കാൻ സാധിക്കുക. അത് ബാങ്കുകളിൽ പോയിട്ടാണെങ്കിൽ അതങ്ങനെ, ഇ എം ഐ കിട്ടുമെങ്കിൽ അങ്ങനെ, ഇങ്ങനെ അവനവന്റെ പ്രശ്നങ്ങളെ താൽക്കാലികമായ രൂപത്തിൽ ഹറാമായ മാർഗങ്ങളിൽ അഭയം തേടുന്ന ഒരവസ്ഥയിലേക്ക് നാം എത്തിപ്പെട്ടതോടുകൂടി ജീവിതത്തിന്റെ സമാധാനവും സന്തോഷവും നമ്മളിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടു എന്നുള്ളതാണ്. സമ്പത്ത് കൊണ്ടും വിഭവങ്ങൾ കൊണ്ടും റിസോഴ്സ് കൊണ്ടും പരിഹരിക്കാൻ സാധിക്കാത്തത് വരിസ്ഖു റബ്ബിക ഖൈറു വഅബ്ഖാ, നിന്റെ റബ്ബിന്റെ റിസ്കിലൂടെയാണ് നൽകപ്പെടുന്നത് എന്ന ബോധ്യം നമുക്ക് വേണം. പ്രിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്തെന്നറിയോ? വല്ലാഹി മൽ ഫഖറ മൽ ഫഖറ അഖ്ശാ അലൈക്കും. അല്ലാഹുവിൽ സത്യം സഹാബാക്കളോട് പറഞ്ഞതാണ്, നിങ്ങൾ അന്ത്യദിനം വരെ ജീവിക്കാനുള്ള ഒരു സമുദായമാണ് നിങ്ങൾ. മൽ ഫഖറ അഖ്ശാ അലൈക്കും, നിങ്ങൾ ദാരിദ്ര്യം വന്ന് നശിച്ചു പോകുമെന്ന് ഞാൻ പേടിക്കുന്നൊന്നുമില്ല. പട്ടിണി കൊണ്ട് അല്ലെ, ഫലസ്തീനിലെ സഹോദരങ്ങളെ സംബന്ധിച്ച് സഹോദരിമാരെ സംബന്ധിച്ച് നാം കേൾക്കുന്നു, കഴിക്കാൻ ഭക്ഷണമില്ല. അതുകൊണ്ട് ആ സമൂഹം തീരുന്നുണ്ടോ? അങ്ങനെ തീരണമായിരുന്നെങ്കിൽ എന്നേ തീരണമായിരുന്നു. മൽ ഫഖറ അഖ്ശാ അലൈക്കും, നിങ്ങളുടെ മേൽ ഞാൻ ദാരിദ്ര്യത്തെ പേടിക്കുന്നില്ലെന്നാണ്. അങ്ങനെ ഒരു പേടിയൊന്നും എനിക്കില്ല. വലാകിൻ അഖ്ശാ അലൈക്കും അൻ തുബ്സത ലക അൻ തുബ്സത ദുനിയ അലൈക്കും. ഈ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രഖ്യാപനം ഇന്നത്തെ മുസ്ലിം സമൂഹത്തിന്റെ രാഷ്ട്രീയം ലോകാടിസ്ഥാനത്തിൽ നാം വീക്ഷിക്കുമ്പോൾ ഈ ഹദീസിൽ അതിന്റെ പ്രശ്നവും അതിന്റെ പരിഹാരവും ഉണ്ട്. ഞാൻ പേടിക്കുന്നത് എന്തെന്നറിയോ? വലാകിൻ അൻ തുബ്സത ദുനിയ അലൈക്കും, നിങ്ങളുടെ മേൽ ഈ ഭൗതിക ജീവിതം വിശാലമാക്കപ്പെടുന്നതാണ് പേടിക്കുന്നത്. ഇത് ഇത് പെരുക്കുമ്പോഴുള്ള പ്രശ്നമാണ്, ഇല്ലായ്മയുടെ പ്രശ്നമല്ല, ഇത് കൂടുമ്പോഴുള്ള പ്രശ്നമാണ്. കമാ ബുസിതത് മൻ കാന ഖബ്ലകും, നിങ്ങളുടെ മുൻഗാമികളോട് മുൻഗാമികളുടെ മേൽ ഇത് വിശാലമാക്കപ്പെട്ടതുപോലെ. ഫതനാഫസുഹാ കമാ തനാഫസുഹാ, അങ്ങനെ അവർ മത്സരിച്ചതുപോലെ നിങ്ങളും മത്സരിക്കും. എന്റെ രാഷ്ട്രം, ഞങ്ങളുടെ രാജ്യം ഒരു അമേരിക്കയാകണം, ഒരു ബ്രിട്ടനാകണം. യൂറോപ്യൻ രാജ്യങ്ങൾ തിളങ്ങുന്നത് പോലെ ഞങ്ങളുടെ രാജ്യവും തിളങ്ങണം. അതിനുവേണ്ടി സ്വന്തം ആത്മാഭിമാനം പണയ പണയപ്പെടുത്തി മറ്റുള്ളവർക്ക് സേവ ചെയ്യുന്ന സ്ഥിതിയിലേക്ക് ഈ സമൂഹം അധപ്പതിക്കുമെന്നല്ലേ. ഫതനാഫസുഹാ കമാ തനാഫസു. ആരാണ് തല ഉയർത്തി നിന്ന് അരുത് എന്ന് പറയാൻ? എത്ര ഭരണാധികാരികളുണ്ട് എന്ന ചോദ്യത്തിന് നിരാശയാണ്, നിരാശയാണ്. എന്തുകൊണ്ടാണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നാം ഫലസ്തീനിൽ കാണുന്നത് പോലെയുള്ള ദാരിദ്ര്യവും ഇല്ലായ്മയും ഈ സമൂഹത്തെ തകർക്കുമെന്നും നശിപ്പിക്കുമെന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വലാകിൻ അഖ്ശ അലൈക്കും അൻ തുബ്സത അൻ തുബ്സത ദുനിയാ അലൈക്കും. ഈ ഭൗതിക ജീവിതത്തിന്റെ സുഖാഡംബരങ്ങളുടെ പെരുപ്പം അത് നിങ്ങളെ നശിപ്പിക്കും. കമാ ബുസിതത് അലാ മൻ കാന ഖബ്ലക്കും, നിങ്ങളുടെ മുൻഗാമികളുടെ മേൽ അത് വിശാലമാക്കപ്പെട്ടതുപോലെ. ഫതനാഫസുഹാ കമാ തനാഫസു, അവർ മത്സരിച്ചതുപോലെ നിങ്ങളും മത്സരിക്കും. വതുഹ്ലികക്കും കമാ അഹ്ലകത്ഹും, അങ്ങനെ ഭൗതിക ജീവിതം അവരെ നശിപ്പിച്ചതുപോലെ നിങ്ങളെയും നശിപ്പിക്കും. മറ്റുള്ളവർ അവരുടെ ചെരുപ്പിനടിയിൽ വെച്ച് അവർ നിങ്ങളെ അമർത്തും. പ്രിയമുള്ളവരെ, അത് തന്നെയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഖുലുഖുൻ അദീം. അതുകൊണ്ട് വ്യക്തി ജീവിതത്തിലും സമൂഹത്തിലും കുടുംബ ജീവിതത്തിലും രാഷ്ട്രത്തിലും രാഷ്ട്രീയത്തിലും വേണ്ടത് ഒരു മുഅ്മിൻ എന്ന അടിസ്ഥാനത്തിൽ വിശ്വാസത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് ഊർജം പകർന്നുകൊണ്ട് നാം ആർജിച്ചെടുക്കേണ്ട ഒരു നന്മയുടെ പേരാണ് സംതൃപ്തി. നിലവിലുള്ളതിലെ സംതൃപ്തി ഖുലുഖുൻ അദീമുൻ മിൻ അഖ്ലാഖിൽ ഇസ്ലാം. ഇസ്ലാമിന്റെ ഏറ്റവും ഉന്നതമായ സ്വഭാവങ്ങളിൽപ്പെട്ട ഒരു സ്വഭാവമാണ് സംതൃപ്തി. അള്ളാഹു ഇന്ന് എനിക്കും നിങ്ങൾക്കും നൽകിയതിൽ നമുക്ക് സംതൃപ്തി, അൽഹംദുലില്ലാ എന്ന് നമുക്ക് പറയാൻ കഴിഞ്ഞാൽ, ഇദാ തഖല്ലഖ ബിഹിൽ അബ്ദു ഇത്മഅന്ന ഖൽബുഹു, ഇങ്ങനെ ഒരു ഗുണം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയം ശാന്തമാകും. വഹദഅത് നഫ്സുഹു, മനസ്സ് തണുക്കും. വനഇമ ബിർറാഹതി ബാലുഹു, അങ്ങനെ സന്തോഷം ആസ്വദിക്കാൻ തുടങ്ങും. എന്ന് മാത്രമല്ല, വസലിമത് മിനൽ ഹറാമി ജവാരിഹുഹു, വസലിമത് മിനൽ ഹറാമി ജവാരിഹുഹു, ഹറാമിൽ നിന്ന് അവയവങ്ങൾ സുരക്ഷിതമാകും. ഏത് സംതൃപ്തി ഉണ്ടെങ്കിൽ. അപ്പൊ ലോൺ എടുക്കാൻ പോകൂല, പലിശയ്ക്ക് തലവെച്ച് കൊടുക്കൂല. അത്യാഗ്രഹം കൂടുമ്പോഴാണല്ലോ ഇത്തരം ഹറാമുകളിലേക്ക് നമ്മുടെ തലകൾ വെച്ചു കൊടുക്കുന്നത്, മറ്റുള്ളവന്റെ വെട്ടിപ്പിടിക്കുന്നത്, അതിര് ഭേദിക്കുന്നത്, എല്ലാം അത്യാഗ്രഹത്തിന്റെ പുറത്ത്. അതുകൊണ്ട് സംതൃപ്തിയുണ്ടെങ്കിൽ വസലിമതി മിനൽ ഹറാമി ജവാരിഹുഹു, ഹറാമിൽ നിന്ന് അവയവങ്ങൾ സുരക്ഷിതമാകും. ഇത് ഖുലുഖുൻ മിൻ അഖ്ലാഖിൽ അംബിയാ, അംബിയാക്കളുടെ സ്വഭാവങ്ങളിൽ നിന്നുമുള്ള അവരുടെ ഏറ്റവും ഉന്നതമായ ഒരു മൂല്യമാണ്. വസിമത്തും മിൻ സിമാ അത്ഖിയാ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിലെ ഏറ്റവും തെളിഞ്ഞു നിൽക്കുന്ന ഗുണം അൽ ഖനാഅത്ത്. ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകിയതിലെ നമുക്കിപ്പോൾ നൽകിയത് എത്ര പരിമിതമാണെങ്കിലും ആ പരിമിതികളിലുള്ള സംതൃപ്തിയാണ് എന്നുള്ളതാണ്. ഇത് നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മറിഞ്ഞു പോകുന്ന ഓരോ മാസങ്ങളും ഓരോ വർഷങ്ങളും ഏറ്റവും അനുഗ്രഹ